ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ രാവിലെ അഞ്ചര മുതൽ ഒരു പത്ത് മണി വരെയുള്ള ഒരു അടുക്കള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ദേ ഞാനൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മണിയായപ്പോൾ അലാറം അടിക്കാൻ തുടങ്ങിയതാണ്. എണീറ്റ് വന്നപ്പോൾ അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടന് നാഗർകോവിലാട്ടോ ജോലി. അപ്പോൾ അവിടെ പോകണം ആൾക്ക്. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. അപ്പോൾ ആൾക്ക് കഴിക്കുകയൊന്നും വേണ്ട കേട്ടോ, കാപ്പി മാത്രം കുടിച്ചിട്ട് പോയാൽ മതി. അതായത് കട്ടൻ കുടിച്ചിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ആൾ കുളിക്കാനൊക്കെ പോയ സമയത്ത് ആൾക്കുള്ള കട്ടനൊക്കെ ഞാൻ ഇടുക കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലാട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ ചോറും വെച്ചു. പിന്നെ ഇതേ നമ്മളൊരു ചെറിയ മപ്പാസ് വെക്കാൻ പോകുന്നുണ്ട്. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ തല്ലിക്കുട്ടി ഒരു മപ്പാസാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാനത് ശരിക്കും വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. കുറച്ച് കിഴങ്ങും അതുപോലെ തന്നെ സവോളയും കുറച്ച് ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒരു മപ്പാസ് വെക്കുക കേട്ടോ. അപ്പോൾ അപ്പത്തിന് നമ്മൾ അരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പൊങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ ദേ നമ്മൾ കാപ്പി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ അവിടെ കുളിച്ചൊക്കെ റെഡിയായിട്ട് ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഏട്ടന് കാപ്പിയൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ കാപ്പിയൊക്കെ ഒഴിച്ച്, അപ്പോൾ എനിക്ക് ഇന്ന് ഏട്ടൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരമൊക്കെ ഞാൻ ഇരുന്ന് ഇന്ന് കാപ്പി കുടിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇരുന്ന് അങ്ങനെ ഒരുപാട് ചില ദിവസം താമസിച്ച് എണീക്കുന്ന വെച്ചാൽ എനിക്ക് ഇരുന്ന് കുടിക്കാനോ സമയമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്ന് ഇനി ആൾ പോയതിന് ശേഷം പിന്നെ അടുക്കളയിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചോറും കറിക്കുള്ളതും ഒക്കെ അവിടെ എല്ലാം കുക്കറിൽ നല്ല സെറ്റായിട്ട് വിസിലൊക്കെ വന്നിട്ട് ഇരിക്കും, വെന്തിരിക്കും. അപ്പോൾ ദേ ആൾ വന്നവിടെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഏട്ടന് സ്കൂട്ടിയിലാട്ടോ വന്നത്. സ്കൂട്ടി കൊണ്ട് സ്റ്റാൻഡിൽ വെച്ചിട്ട് അവിടുന്ന് ബസ്സിലാട്ടോ പോകുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ട്രെയിനായി എന്തെങ്കിലും ആയിരിക്കും ആൾ പോകുന്നത്. ട്രെയിൻ കിട്ടിയില്ല, ഏഴ് മണിക്കാണ് ട്രെയിൻ. ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ആൾ ബസ്സിന് പോകും കേട്ടോ. അപ്പോൾ ദേ ആൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തലേ ദിവസം തന്നെ പോകേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും, ബാഗൊക്കെ സെറ്റാക്കി വെക്കും. അപ്പോൾ ആൾ ഇനിയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്നിടത്ത് ആദ്യം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം കാർത്തിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവൻ പഠിക്കുകയാണ് അപ്പുറം ഇരുന്ന്. ഇവനത് അവൻ്റെ അടുക്കൽ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വോയിസ് കൊടുക്കാൻ നേരത്ത് ആൾ എൻ്റെ കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് ഇടയ്ക്ക് ആദ്യം ഈ കരയുന്നതും കാറുന്നതൊക്കെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ദേ ഏട്ടൻ പോകാനായിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആളിപ്പം സ്കൂട്ടിയിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ അകത്തൊക്കെ വന്നതിന് ശേഷം ആൾക്ക് വണ്ടി ചെറുതായിട്ടൊരു പണി കൊടുത്തു കേട്ടോ. കുറച്ച് പോകും, കുറച്ച് സ്റ്റാർട്ടാകും, പിന്നെ ആകത്തില്ല. അങ്ങനെ കുറച്ച് പണി കൊടുത്തു കേട്ടോ. അപ്പം ഒരുപാട് ദൂരം പോകുന്നതിന് മുമ്പേ അത് മനസ്സിലായതുകൊണ്ട് ആൾ തിരിച്ചു വന്നിട്ട് മറ്റേ വണ്ടി എടുത്തുകൊണ്ട് ആൾ പോയി കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയിൽ അങ്ങ് വരെ കാറിൽ അങ്ങ് വരെ പോ പോകാമെന്ന് വിചാരിച്ചിട്ട് ആൾ പോയി. അപ്പോൾ ദേ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് മോര് കാച്ചു കേട്ടോ. മോര് കാച്ചാനായിട്ട് എല്ലാം തേങ്ങയൊക്കെ അരച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുകും ഉലുവായും ഒക്കെ പൊട്ടിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ അതിന് ശേഷം അതേ അതിനുശേഷം നമ്മൾ മറ്റേ നമ്മുടെ മപ്പാസിലുള്ള കറികളും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതേ ചീനിച്ചട്ടി ഒന്ന് കഴുകി മോരൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ചീനിച്ചട്ടി ഒന്ന് കഴുകിയിട്ട് അത് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പം അതും കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഏട്ടനും കൂടി ഇല്ല, അപ്പം നമുക്ക് ഈ കറി തന്നെ കൂടുതലാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ഉപ എടുത്തതിന് ശേഷം ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ വൈകിട്ട് ചപ്പാത്തിയുടെയും കാര്യത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. അങ്ങനെ ചോറ് വെന്ത് ചോറെല്ലാം ഞാൻ അടച്ചിട്ട് കേട്ടോ. അപ്പോൾ ദേ അപ്പത്തിനുള്ള മാവും എല്ലാം നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി എടുത്ത് വെക്കുക കേട്ടോ. ഇളക്കിയെടുത്ത് ഉണ്ടാക്കാം നമുക്ക്. അപ്പം സാധാരണ അപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്, പാലപ്പം അല്ല വെള്ളയപ്പം കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ പാലപ്പം ഇഷ്ടമാണ്, എന്നാലും എനിക്കൊന്നും കൂടെ വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ടാട്ടോ ഇഷ്ടം. അപ്പോൾ ദേ നമ്മൾ എണ്ണയൊക്കെ വെച്ച് കോരി ഒഴിച്ചിട്ട് അതേ അപ്പം ഓരോന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ളത് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പം കാർത്തി കഴിച്ചുകൊണ്ടേ പോകത്തുള്ളൂ കേട്ടോ. എക്സാം ആയതുകൊണ്ട് ആൾ കഴിച്ചുകൊണ്ട് പോകും. ആദ്യം കഴിച്ചുകൊണ്ടും പോകും. അതുപോലെ തന്നെ ഇനിയിപ്പം ചില ദിവസം പറയും എനിക്ക് ഈ ചോ ഇത് തന്ന് വിട്ടാൽ മതി എന്ന് പറയും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അപ്പം കൊണ്ടുപോകും ആൾ, അല്ലെങ്കിൽ ചോറാട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ദേ അങ്ങനെ രാവിലത്തെ ഇവരെ വിടാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ആദിനെയും കൊണ്ട് വെളിയിൽ അവൻ്റെ വണ്ടി നോക്കിയിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് വേറൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പം മീനും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീനൊക്കെ ഞാൻ തലേ ദിവസമേ വെട്ടി അതിന് ഉള്ളതെല്ലാം അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവൻ എണീക്കുന്നതിന് മുമ്പേനെക്കാട്ടിലും ഞാൻ അതെല്ലാം അരിഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ആളെ വിട്ടതിന് ശേഷം വന്നിട്ട് അതെല്ലാം ചെയ്യണം. അപ്പോൾ ദേ ആളവിടെ നിന്ന് വണ്ടി നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഏട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോയതുകൊണ്ട് കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കണ്ട സന്തോഷത്തിൽ വണ്ടിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീട്ടിൽ വന്നതിന് ശേഷം ഇവർക്ക് സൈക്കിൾ ചവിട്ടാൻ വേറെ സ്ഥലവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ ചിലപ്പോൾ കാറെടുത്തിട്ട് വെളിയിലോട്ട് അങ്ങനെ മാറ്റിയിടും കേട്ടോ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇവർക്ക് ചവിട്ടാനായിട്ട്. അപ്പോൾ ഈ കുറേ ദിവസമായിട്ട് അങ്ങനെ ചവിട്ടാനായിട്ടൊന്നും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം ആൾക്ക് നല്ലൊരു ഇതാണ്. അപ്പോൾ എന്നോട് പറയും കേട്ടോ അവിടെ നിന്ന് വൈകുന്നേരം വന്നിട്ട് ചവിട്ടണം എന്നൊക്കെ പറയും കേട്ടോ. എവിടുന്നാൾ ചവിട്ടാനായിട്ട് സ്കൂളിൽ നിന്ന് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഉറങ്ങിയാട്ടോ വരുന്നത്. പിന്നെ ഒരു ആറ് മണി അഞ്ചര ആറ് മണി ആൾ എണീക്കുമ്പോൾ പിന്നെ ചവിട്ടാനുള്ള സമയം ആൾക്ക് കാണാറില്ല കേട്ടോ. ഇങ്ങനെ രാവിലെയൊക്കെ ഒന്ന് ചവിട്ടിയെങ്കിലായി. ചില ദിവസം ഞാൻ കുത്തിപ്പൊക്കി എണീപ്പിക്കും കേട്ടോ. അപ്പോൾ അതേ വാതിക്കിരുന്ന് ഭയങ്കര കഥ പറച്ചിലാ കേട്ടോ. ഈ ഒരു സമയത്തും രാത്രി കിടക്കാൻ നേരത്തുമാണ് സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാ ആൾ പറയുന്നത്. അപ്പോൾ ദേ വണ്ടിയൊക്കെ ദേ വന്നു, ആൾ ബാഗൊക്കെ ഇട്ടിട്ട് പോവാ കേട്ടോ. ആൾക്ക് തന്നെ ബാഗും കാര്യങ്ങളും ഒക്കെ ഇടണം, അതാണ് ആൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ പീര കേട്ടോ, മത്തി പീര വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ദേ തേങ്ങായും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് പച്ചമുളക് ഇട്ടിട്ടാട്ടോ, മുളക് പൊടിയല്ല നമ്മൾ പച്ചമുളക് ഇട്ടിട്ട്, അതുകൊണ്ട് നല്ല രീതിയിലുള്ള പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊടംപുളി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഉപ്പുമൊക്കെ ഇട്ട് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി തന്നെ നല്ലതായിട്ട് കൈ കൊണ്ട് തന്നെ ഞെരടിയാലേ ശരിയാകത്തുള്ളൂ കേട്ടോ. എനിക്ക് കല്ലിൽ അരയ്ക്കുന്ന എൻ്റെ ഒരു രീതിയിൽ കൈ കൊണ്ട് തന്നെ ഞെരടിയാലേ ശരിയാണ്. എനിക്കതാണ് ടേസ്റ്റും കൂടുതലായിട്ട് തോന്നി കേട്ടോ. കാരണം മിക്സിയിലിട്ട് അരച്ചാൽ നന്നായിട്ട് അരഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ കല്ലേ വെച്ച് അരകല്ലിൽ വെച്ച് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് അതൊന്ന് നന്നായിട്ട് മീനും കൂടെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് വെള്ളം ഞാൻ ചേർക്കത്തില്ല, കുറച്ച് വെള്ളമേ ചേർക്കത്തുള്ളൂ കേട്ടോ. ഇനി തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അവിടെ ഇരുന്ന് നന്നായിട്ടത് വറ്റി റെഡി ആയിക്കോളും. അപ്പോൾ ദേ നമ്മളൊരു കാ മെഴുക്ക് പുരട്ടിയാട്ടോ വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഞാൻ കായും അതുപോലെ തന്നെ കാ ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ അതിലേക്ക് ഒരു സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എരിവിന് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. പക്ഷേ ഇതിന് കൂടുതലും മുളക് പൊടി ഇടുന്നതിനെക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നുന്നത് നമ്മുടെ ഉണക്കമുളക് ചതച്ചിടുന്നത് കേട്ടോ എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടം. പക്ഷേ ഉണക്കമുളക് ചതച്ചതില്ലാഞ്ഞത് കൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ടിട്ട് ഒരുപാട് മുളക് പൊടി ചേർത്തില്ല കേട്ടോ, കുറച്ച് മുളക് പൊടി ചേർത്തു. അതൊന്ന് ഇനി മൂടി വെച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇതാക്കി എടുത്താൽ മതി കേട്ടോ. അതൊക്കെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ അടുക്കള, അത് എല്ലാ മിക്ക വീഡിയോയിലും ഞാൻ കാണിക്കുന്നുണ്ട്. എൻ്റെ അടുക്കളയിലെ അവസ്ഥയെന്ന് പറയുന്നത് ഒരു ഭയങ്കര തന്നെ കേട്ടോ. ഇനി ദേ ഞാൻ ഇനി അടുത്തത് ക്ലീനിങ്ങിലോട്ട് കിടക്കുക കേട്ടോ. ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരുവിധം അടുക്കളയിലെ രാവിലത്തെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ആകും കേട്ടോ. അപ്പോൾ ദേ ഞാൻ കഴുകി വെച്ച പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് വെക്കട്ടെ. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ് ഈ പാത്രം എടുത്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. പാത്രം കഴുകാൻ പോലും എനിക്ക് ഇത്ര മടിയില്ല, പക്ഷേ കഴുകിയ പാത്രം എടുത്ത് വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ കഴുകിയ തുണി മടക്കിയത് പലയിടത്തായിട്ട് എടുത്ത് വെക്കാനും മടിയാട്ടോ. എനിക്ക് ഏറ്റവും ഈ ജോലി ചെയ്യുന്നതിൽ മടിയുള്ള കാര്യമാട്ടോ ഈ ഒരു രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ദേ ഞാൻ പാത്രം കഴുകാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം നിൽക്കുന്ന ഒരു പരിപാടിയാണ്. രാവിലെ മുതലുള്ള പാത്രം കാണില്ല, എനിക്ക് അപ്പോൾ അപ്പോൾ കഴുകി വെക്കാനായിട്ട് പറ്റാത്തത് കൊണ്ടാട്ടോ എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് കഴുകുന്നത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ അപ്പോൾ അപ്പോൾ കഴുകും കേട്ടോ. ചിലപ്പോൾ ഈ പത്ത് മണിക്ക് ശേഷം ചിലപ്പോൾ മീനൊക്കെ മേടിച്ചിട്ട് കുക്ക് ചെയ്യുമെങ്കിൽ അപ്പോൾ അപ്പം കഴുകി വെക്കും കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യും. ഞാൻ എപ്പോഴും തന്നെ എന്തായാലും പാത്രം കഴുകിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും കേട്ടോ. അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റി വെച്ചാൽ ഒന്നെങ്കിൽ ഈ ചെറിയ പൊടിയീച്ച കാണും, അല്ലെങ്കിൽ ഒരു നമ്മുടെ മീനും എല്ലാം നമ്മളവിടെ നിന്നല്ലേ കഴുകുകയും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലും കാര്യങ്ങളും കാണും. അപ്പം നമ്മളങ്ങനെ തന്നെ കഴുകി ഇടുവാണെങ്കിൽ നമ്മുടെ സിങ്കും നല്ല വൃത്തിയാകും. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും അങ്ങ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഇതുപോലെ കുറച്ച് സമയ സമയത്തിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തിടുവാണെങ്കിൽ ഈ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യേണ്ട ആ ഒരു ഇത് മാറിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് പറ്റുന്നത് കാണുന്നത് അപ്പോൾ അപ്പോൾ അങ്ങ് ചെയ്തെല്ലാം ഇടും കേട്ടോ. അപ്പോൾ സിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ നല്ല രീതിയിൽ എപ്പോഴും തന്നെ ക്ലീൻ ചെയ്യും കേട്ടോ. അടുക്കളയിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ആ കിച്ചൺ സ്ലാവും കാര്യങ്ങളും എല്ലാം ഒന്ന് നന്നായിട്ട് തുടയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രമെല്ലാം ഇങ്ങനെ ഉണങ്ങാനായിട്ട് വെക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ അടിയിലോട്ട് വെള്ളങ്ങൾ വെള്ളം വന്ന് വീണിട്ടൊരു വഴുവഴുപ്പായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ അവിടെ എല്ലാം നന്നായിട്ട് ഒന്ന് തുടച്ചിടണം. അപ്പോൾ എനിക്ക് ഈ സിങ്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളവും കാര്യങ്ങളും കിടക്കുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് നന്നായിട്ട് എനിക്കിങ്ങനെ തുടച്ചിടണം. അപ്പോൾ ഞാൻ നമ്മുടെ അടുക്കളയിൽ രണ്ട് തുണിയാണ് കേട്ടോ. ഒന്ന് നനയാത്ത ഒരു തുണിയും വെക്കും, പിന്നെ കുറച്ച് ഇതുപോലെ ഒരു നനഞ്ഞ തുണിയും വെക്കും കേട്ടോ. അങ്ങനെ ആ നനഞ്ഞ ഒരു തുണിയും കൊണ്ടായിരിക്കും ഇങ്ങനെ തുടയ്ക്കുന്നതും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. അല്ലാത്തൊരു തുണി ഇങ്ങനെ മാറ്റി വെക്കും കേട്ടോ. നമ്മൾ പിടിക്കാനും എടുക്കാനും ഒക്കെ മാറ്റി വെക്കും. അപ്പോൾ ദേ ആ ഒരു സമയത്ത് രണ്ട് മീൻ വറക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അവിടെ വറുത്ത് പിന്നെ നമ്മൾ കറികളൊക്കെ വെച്ചത് ഞാൻ പാത്രത്തിലോട്ട് മാറ്റേണ്ടതെല്ലാം മാറ്റി കേട്ടോ. മീൻ മാത്രമേ ഞാൻ മാറ്റാത്തുള്ളൂ, ബാക്കിയെല്ലാം മാറ്റി എല്ലാം മൂടിയെടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് പത്ത് മണിക്കുള്ളിൽ എൻ്റെ ജോലികളും കാര്യങ്ങളും ഒക്കെ തീരും. ചിലപ്പോൾ അലക്കാനുണ്ടെങ്കിൽ അതും കാണും കേട്ടോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഞാൻ വൈകുന്നേരം തന്നെ കഴുകി ഇട്ടത് കൊണ്ട് എനിക്ക് വേറെ അലക്കാനൊന്നുമില്ല കേട്ടോ. ഇനി ഇതേ നമ്മൾ ഇതുപോലെ വെള്ളം മേടിക്കുകയാണ്. വെള്ളമൊക്കെ ഒന്ന് തീർന്നത് ഒരു ചെറിയ പാത്രത്തിലോട്ട് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. കുടിക്കാനൊക്കെ ഉള്ളതൊക്കെ എടുത്ത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെക്കുവാണ്. പിന്നെ ഈ ഒരു സമയം കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് റേഷൻ കടയിൽ പോകണം, അതുപോലെ തന്നെ മാവേലി സ്റ്റോറിൽ പോകണം. എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഒരു പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും പോകാനില്ലെങ്കിൽ ഫോണും നോക്കിയൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീഡിയോയ്ക്ക് വേണ്ടിയുള്ളത് ചെയ്യുകയോ എടുക്കുകയും ചെയ്യും. പിന്നെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ബാക്കിയുള്ള സമയം ഉച്ചവരെയൊക്കെ പോണത്. അപ്പോൾ ദേ നമ്മുടെ അടുക്കളയും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം, തൂത്ത് വാരിയതിന് ശേഷം ഞാനൊന്ന് തുടച്ചിടും കേട്ടോ. ഈ അടുക്കള എപ്പോഴും തന്നെ തുടയ്ക്കണം, കാരണം ഞാൻ പാത്രം കഴുകുന്നതും അതും ഇതുമൊക്കെ വീണിട്ട് ഈ ടൈൽസിൽ ഫുൾ അഴുക്കാട്ടോ. അതുകൊണ്ട് എപ്പോഴും തന്നെ ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ക്ലീൻ ചെയ്യുന്ന ഏട്ടൻ പറയും, ക്ലീൻ ചെയ്യുന്ന ആ ഒരു ഇത് മോപ്പ് നിൻ്റെ കയ്യിൽ നിന്ന് മാറത്തേ ഇല്ലെന്നാട്ടോ പറയും, പറഞ്ഞെന്നെ കളിയാക്കണം കേട്ടോ. അങ്ങനെ അടുക്കളയെല്ലാം റെഡിയാക്കി ഞാൻ കതകൊക്കെ അടച്ച് സീല് വെച്ച് ഇറങ്ങി കേട്ടോ അടുക്കള. ഇനി നമുക്ക് കഴിക്കാൻ മാത്രം വേണ്ടി അങ്ങോട്ട് കയറിയാൽ മതി. അപ്പോൾ ഉച്ചയാകുമ്പോൾ കാർത്തി വരും കേട്ടോ. അങ്ങനെ ദേ അടുക്കളയെല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടിട്ട് ഞാൻ നേരെ പോയി കുറച്ച് സമയം ഇരുന്നിട്ടേ ഇരുന്നിട്ടാട്ടോ ഞാൻ കടയിൽ, റേഷൻ കടയിൽ ഒക്കെ പോയത്. പിന്നെ നമ്മൾ റേഷൻ കടയിലൊക്കെ പോയിട്ട് ഞാൻ വന്നപ്പോഴത്തേക്കിനും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് പിന്നെ കൈയും കാലും ഒക്കെ കഴുകിയതിന് ശേഷം ദേ ചോറുണ്ണു കേട്ടോ. കാർത്തി വന്നിട്ടുണ്ട്. അപ്പം കാർത്തി വന്ന് ആൾ ഞാൻ കൊടുത്തു കേട്ടോ. അതിനുശേഷം ദേ ഞാൻ കഴിക്കുവാണ്. നമ്മുടെ മത്തി പറ്റിച്ചതും അതുപോലെ കാ മെഴുക്ക് പുരട്ടിയും മോരും പിന്നെ മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും മത്തി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അടിപൊളി ഒരു ഊണായിരുന്നു കേട്ടോ, ഒരു നാടൻ ഊണായിരുന്നു. അപ്പോൾ എൻ്റെ രാവിലത്തെ കുറച്ച് അടുക്കള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.